ഹായ് കൂട്ടുകാരെ, അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇന്ന് എന്തോ 2 ദിവസമായിട്ട് നല്ല ക്ഷീണം കേട്ടോ. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്, രാവിലെ എണീക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടേ, വയറിന് ചെറുങ്ങനെ ഒരു നീരൊക്കെ ഉള്ളത് പോലെയുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ എണീക്കാനും പറ്റിയില്ല, ഒന്നും ഉണ്ടാക്കാനും പറ്റില്ല. അപ്പം ഞാൻ ഒരു 7:45 ആയി എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ഇനി എന്താ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചപ്പം കുറച്ച് അവലിരിപ്പുണ്ടായിരുന്നു, അത് ഞാനിത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. 2 മുട്ടയും ക്യാരറ്റും സബോളയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കാമെന്ന് വിചാരിച്ചു. ഹെൽത്തി ആയിട്ടുള്ളത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഒരു ചെറിയൊരു സബോളയും ഒരു ക്യാരറ്റും ഒരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതാ 2 വെളുത്തുള്ളി ചതച്ചത്. ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ വയറിന് നല്ലതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇട്ടത്. പിന്നെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഓവർ വേവിക്കണ്ട, അല്ലാതെ ചെറുങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി, ഒന്ന് വാട്ടിയെടുത്താൽ മതിയാവും. നിങ്ങളാരേലും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവരെയും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എനിക്ക് ഇപ്പോൾ INR ഒക്കെ നോർമലാണ്. പിന്നെ എന്താ സംഭവിച്ചതെന്നറിയില്ല, ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെയാട്ടോ. ചില സമയത്ത് വയറിന് പെട്ടെന്ന് നീര് വരും, ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ കുറയുകയും ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് കുറയുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ശനിയാഴ്ച കാണിക്കാൻ പോകുമ്പോൾ പറയേണ്ടി വരും. അപ്പോൾ അവരവിടുത്തെ പറയുമ്പോൾ അവർ പറയും നിങ്ങൾ പിന്നെ മെഡിക്കലിൽ കാണിക്കാൻ. മെഡിക്കലിൽ എല്ലാ ഇതിലും ഉണ്ടാവില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്നറിയാം, മെഡിക്കലിൽ കാണിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അവരപ്പം അഡ്മിറ്റ് പറയും. പിന്നെ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളും ഒരാഴ്ച രണ്ടാഴ്ച അവിടെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് മെഡിക്കലിലേക്ക് പറയുമ്പോഴേക്ക് എനിക്ക് പേടിയാണ്. 1-2 വട്ടം ഞാൻ അങ്ങനെ പോയിട്ട് അഡ്മിറ്റായിട്ടുണ്ട്. അപ്പോൾ മെഡിക്കലിൽ പോയാൽ എല്ലാ ടെസ്റ്റും ചെയ്ത് എന്താണെന്ന് അറിയുകയും ചെയ്യാം. പക്ഷെ അവിടെ പോയി കിടക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
ഇതൊന്ന് ചെറുങ്ങനെ വേവട്ടെ, ഒന്നൊരു എന്താ പറയുക, ചെറുങ്ങനെ ഒരു ഹാഫ് വേവാവണം കേട്ടോ. അതുവരെ ഇത് പിടിച്ചുകൊണ്ട് നിന്നാൽ അപ്പോൾ അതത് ഹാഫ് വേവായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് മതിയാവും. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് മുട്ടയും കൂടെ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ അവിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ കുതിർന്നിട്ട് ചോറ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇവരെ എല്ലാവരെയും കൂടെ നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് നല്ലോണം ഇളക്കിയെടുത്താൽ രാവിലത്തെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഹെൽത്തി ഫുഡുമാണ്, നല്ല ടേസ്റ്റുമാണ്, വേഗം ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.